ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ദേവ്സാറിന്റെ നിർദ്ദേശപ്രകാരം കൃഷും കൺമണിയും കൂടി ഒരു പുതു പുത്തൻ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവര് കുറച്ചു ദിവസത്തേക്ക് ആരും അറിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. കൃഷ് മഹിയെ കണ്ടതിന് ശേഷം നേരെ ദേവ്സാറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവ്സാറ് കൃഷിനോട് പറയുന്നുണ്ട്, സമയം കളയാനില്ല കൃഷ്, നീ എത്രയും പെട്ടെന്ന് തന്നെ കൺമണിയെ കൂട്ടി ഇവിടുന്ന് പോവണം എന്ന് പറയുമ്പോൾ ഒന്നും തന്നെ മനസ്സിലാവാതെ കൃഷി ചോദിക്കുന്നുണ്ട് ദേവ് സാറിനോട്, എങ്ങോട്ട് പോകണമെന്നാണ് സാർ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, കുറച്ചു ദിവസത്തേക്ക് നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് മാറി നിൽക്കണം, പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുങ്ങുന്നത് വരെ നിങ്ങൾ മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് ദേവ് സാറ് കൃഷിനോട് പറയുന്നുണ്ട്. കൃഷും അത് ശരിയെന്ന് വെച്ച് കൺമണിയും കൂട്ടി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. കൺമണി ഇതേ സമയം ദേവ് സാറ് പറഞ്ഞതിനനുസരിച്ച് വേഗം തന്നെ റെഡിയായി ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നീട് കൃഷും കൺമണിയും പോവാനായി കാറിൽ കയറി ദേവ് സാറിനോട് യാത്ര പറയുന്നുണ്ട്. ദേവ് സാറും അവരോട് ശരി പോയിട്ട് വരൂ എന്ന് പറയുന്നുണ്ട്. ദേവ് സാറിനെ കൃഷിനെയും കൺമണിയെയും പറഞ്ഞയക്കുന്നതിൽ വളരെ സങ്കടമുണ്ടെങ്കിലും അവർക്കൊരു നല്ല ഭാവിയും പുതിയൊരു ജീവിതവും കിട്ടാൻ വേണ്ടിയിട്ടാണ് ദേവ് സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സുജാതയോട് സാഗർ പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് വരാൻ പോകുന്ന മരുമകൾ കൺമണിയല്ല മാനസയാണ്. നീ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ മാനസയെ മാത്രമേ മരുമകളായി അംഗീകരിക്കൂ എന്ന് സാഗർ സുജാതയോട് പറയുന്നുണ്ട്. പിന്നീട് സാഗറിന്റെ വീട്ടിൽ നിന്നും മാനസിയും ഹേമയും കൂടി തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ അവരെ തടഞ്ഞു നിർത്തുന്നുണ്ട് ആന്റിയമ്മ മാനസിയോടും ഹേമയോടും. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ശത്രു കൃഷല്ല, ആ കൺമണിയാണ്, അത് നിങ്ങൾക്ക് എന്നും ഓർമ്മ വേണമെന്ന് ആന്റിയമ്മ അവരോട് പറയുന്നുണ്ട്. പിന്നീട് വരുൺ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പോലീസ് അനിരുദ്ധ് സാറിനെയും കൂട്ടിക്കൊണ്ട് നേരെ കൺമണിയുടെ വീട്ടിലേക്കാണ് എത്തുന്നത്. വരുൺ വരുന്ന സമയത്ത് അവിടെ ധനലക്ഷ്മി ഉണ്ടാവും. വരുൺ അപ്പോ അനിരുദ്ധ് സാറിനോട് പറയുന്നുണ്ട്, സാറേ ഞാൻ എന്നാ എന്റെ ഭാര്യാഗൃഹത്തിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോവുകയാണ് എന്ന് വരുൺ പറയുന്ന സമയത്ത് ധനലക്ഷ്മിക്ക് ഒന്നും മനസ്സിലാകാതെ എന്തൊക്കെയാണ് സംഭവിക്കുന്ന അറിയാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും കൃഷും കൺമണിയും ഇനിയൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അവരുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായി ദേവ് സാറും മഹിയും കൂടെയുണ്ട്. സാഗറാണെങ്കിൽ കൃഷിനോട് യുദ്ധം പ്രഖ്യാപിച്ച് മാനസയെ മാത്രമേ മരുമകളായി അംഗീകരിക്കൂ എന്ന വാശിയിലാണ്. എന്നാൽ ഇതിനിടയിൽ പെട്ടുപോകുന്നത് സുജാതയാണ്. ആന്റിയമ്മയും ഹേമയും മാനസിയും ചേർന്ന് കൃഷിയിൽ നിന്നും കൺമണിയെ പിരിക്കാനായി ഇനിയും പുതിയ പ്ലാനുകൾ ഒരുക്കുന്നുണ്ട്. കൺമണിക്ക് വേണ്ടിയിട്ട് വരുൺ കൂടി വരുമ്പോ മാനസയും വരുണും ശത്രുപക്ഷത്തൊന്നിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.